നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനെതിരെ എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കോൺഗ്രസിലെയും യു ഡി എഫിലെയും കടുത്ത വിഭാഗീയത കാരണം രാജിനാടകം കളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വിദേശത്തേക്ക് പോയതോടെ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ഉണ്ടായിരിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു സമരം. മാർച്ച് പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞ് ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞ് പഞ്ചായത്ത് ഭരണത്തിൽ പഞ്ചായത്ത് ഭരണത്തിൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണം അധികാരത്തിന്റെ അപ്പക്കഷ്ണം ആർത്തിയാലെ നുണയുന്നു, ആർത്തിയാലെ നുണയുന്നു. പാവപ്പെട്ട ജനങ്ങളിവിടെ, പാവപ്പെട്ട ജനങ്ങളിവിടെ കഷ്ടതമേറി തട്ടുന്നു, കഷ്ടതമേറി തട്ടുന്നു. അനിൽകുമാറും കൂട്ടാളികളും, അനിൽകുമാറും കൂട്ടാളികളും പോരൂർ ഗ്രാമപഞ്ചായത്തിന്, പോരൂർ ഗ്രാമപഞ്ചായത്തിന് ഒന്നും തന്നെ ചെയ്യാതെ, ഒന്നും തന്നെ ചെയ്യാതെ, വികസനം എന്നത് പേരിന് പോലും ഒന്നും തന്നെ ചെയ്തില്ലെന്ന് പഞ്ചായത്തിൽ പ്രസിഡന്റ് കുഞ്ഞാൻ തന്നെ പറയുന്നു. മുപ്പത് വർഷക്കാലമായി, മുപ്പത് വർഷക്കാലമായി എൽ ഡി എഫ് പറയുന്നതും.
തുടർന്ന് നടത്തിയ ധർണ C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് നടപ്പാക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കാതിരിക്കുന്നതിനുള്ള കാരണമെന്ത് എന്ന് ഇപ്പോൾ പകൽ വെളിച്ചം പോലെ സത്യമായി ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്നുമല്ല കാരണം, ഫണ്ടില്ലാത്തതല്ല, അത് പ്രയോഗിക്കാനുള്ള അത് ഉപയോഗിക്കാനുള്ള അധികാരമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഇയാളാണ് പ്രസിഡന്റെങ്കിൽ ഞങ്ങളതിന് അനുവദിക്കില്ല, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തയ്യാറല്ല. ഇത് ഒരു പഞ്ചായത്തിനകത്ത് ഭരണസ്തംഭനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പതിനേഴ് വാർഡുകളിൽ നിന്ന് വിജയിച്ചു വന്ന പതിനേഴ് അംഗങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട്, പഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നത് ആ ഭരണസമിതി എന്ന് പറയുന്നത് അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നുമില്ല. പതിനേഴ് മെമ്പർമാരുള്ള പോരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് അംഗങ്ങൾ ചേർന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി. ആ ഭരണസമിതി ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് ആവശ്യമായ എല്ലാ സഹായവും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിലുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഇവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളെ മഹാഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച് അധികാരത്തിലേറ്റിയ ജനങ്ങളെ ഇവർ പരിഹസിക്കുകയാണിപ്പോൾ. കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് തർക്കവും അവർക്കിടയിലുള്ള പിന്നെ വടംവലികളുമൊക്കെ ഒരു നാടിന്റെ വികസനത്തെ സ്തംഭിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷം മാത്രം ഏറ്റെടുക്കേണ്ട ഒരു വിഷയമല്ല, ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാകെ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. എം എൽ എയുടെ നിസ്സഹകരണം ഒരു പഞ്ചായത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോ പ്രസിഡന്റ് രാജിവെച്ചു എന്ന് പറയപ്പെടുന്ന പ്രസിഡന്റ് തന്നെ ഒരു മാധ്യമത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിയ കാര്യം, ഇവിടെ പലതും അദ്ദേഹം ചെയ്തു എന്ന് അവകാശപ്പെടുന്നുണ്ട്, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അറിയാതെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു പഞ്ചായത്തിനകത്ത് നടന്നു എന്ന് പറഞ്ഞാൽ അത് വാസ്തവ വിരുദ്ധമാണ്. പ്രസിഡന്റ് അറിയാതെ എങ്ങനെ നടക്കും? അപ്പൊ നടക്കാത്ത വികസന പദ്ധതികൾ നടന്നു എന്ന് പറയപ്പെടുന്നു എന്ന് പ്രസിഡന്റ് തന്നെ വിശേഷിപ്പിക്കുന്നത് ഇവിടെ ഭരിക്കുന്നതിനല്ല ഇവർക്കാർക്കും സമയം. അതിനൊന്നും ഇവർ സമയം കണ്ടെത്തിയിട്ടില്ല. M L A M L എയുടെ വഴിക്ക് എം എൽ എക്ക് ആവശ്യമുള്ള ആളുകളെ, തന്റെ കൂടെ നിൽക്കുന്ന തന്റെ സിബ്ബന്ദികളെ ചുറ്റും നിർത്തിയിട്ട് എം എൽ എയുടെ അനുരജ അനുചര വൃന്ദത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. എന്ത് വികസന പ്രവർത്തനം?
പഞ്ചായത്ത് പ്രസിഡന്റ് നിശ്ചിത ഫോമിലാണ് രാജി സമർപ്പിച്ചതെന്ന് പറഞ്ഞെങ്കിലും രാജി സ്വീകരിക്കാതെ സെക്രട്ടറി ഒളിച്ചു കളിക്കുകയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. മുസ്ലിം ലീഗ് നേതൃത്വവും ഇക്കാര്യം സ്ഥിരീകരിച്ച് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എൽ ഡി എഫ് പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സമരത്തിൽ എൻ സി പി നേതാവ് കണ്ണിയൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗങ്ങളായ J Cletus, A P Firoz Babu, local secretary M Muraleedharan, Neelambra Chandran, Ibrahim Karumarottil, C Geetha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.